എവിടെ നിന്നാണെന്നറിയില്ല, ഒരു വലിയ നരഭോജിക്കൂട്ടം നമ്മുടെ നാടിനെ ആക്രമിച്ചു. ഒരു ഭീകരമായ യുദ്ധം തന്നെയാണെന്ന് നടന്നത്. കണ്ണെത്താ ദൂരത്തോളം മൃതദേഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ശക്തരായ യോദ്ധാക്കളെ പോലും ആ നരഭോജികൾ കൊന്നൊടുക്കി. നിരവധി യുവാക്കളെ അവർ ജീവനോടെ വിഴുങ്ങി. ആ നാളുകളെ കുറിച്ച് സങ്കല്പിക്കുമ്പോൾ ഇന്നും എന്റെ ഹൃദയം വിറയ്ക്കുന്നുണ്ട്.
തിരുമനസ്, ഇത് ജീവസൂത്രം. ഈ പുസ്തകത്തിൽ ദിവ്യശക്തികളുടെ പവിത്രമായ സൂത്രവാക്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. സാധാരണക്കാർക്ക് വായിക്കാനോ അറിയാനോ കഴിയുന്ന ഒന്നല്ല ഇതിലടങ്ങിയിരിക്കുന്ന വിവരങ്ങൾ. ഇതിൽ മറഞ്ഞിരിക്കുന്ന സൂത്രവാക്യങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയുന്നവൻ മനുഷ്യരാശിയുടെ സംരക്ഷകനായി തീരും. അവനായിരിക്കും ഈ ലോകത്തിന്റെ തന്നെ രക്ഷകൻ.
അയ്യോ അച്ഛ, എന്താ പറ്റിയത്? പറ അച്ഛ, എന്തെങ്കിലും ഒന്നും പറ. ഞാൻ ആരെങ്കിലും പോയി വിളിച്ചിട്ട് വരട്ടെ.
എല്ലാം വൈകിപ്പോയി മോനെ. ഇനി ആരെ വിളിച്ചിട്ടും കാര്യമില്ല. ചതി പറ്റി. എന്നെ ഇവിടെയുള്ള എല്ലാവരും കൂടി ചേർന്ന് ചതിച്ചു.
ആരാ ചതിച്ചത്? ഈ രാജ്യത്തിന്റെ മഹാരാജാവിനെ ആരാ ചതിച്ചത്? പറയാ അച്ഛാ, അവന്റെ തല ഞാൻ അരിയും.
എടുത്തു ചാടാനുള്ള സമയമല്ല നില. നീ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക്. ഞാൻ നിന്നെ ഏൽപ്പിച്ച ആ പുസ്തകം നീ വായിച്ചു നോക്കിയോ?
അതൊക്കെ ചോദിക്കാനുള്ള സമയമാണോ ഇത്? ഞാൻ പെട്ടെന്ന് പോയി വൈദ്യനെ വിളിച്ചിട്ട് വരാം.
മോനെ നീല, ആ പുസ്തകം നീ വായിക്കണം. അത് നീ നഷ്ടപ്പെടുത്തരുത്. നിന്റെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം അതിൽ നിന്ന് നിനക്ക് ലഭിക്കും. ഓർക്കുക, നീയാണ് ഈ സുന്ദര നഗരത്തിന്റെ അവസാന പ്രതീക്ഷ. എനിക്ക് പറ്റിയതുപോലൊരു ചതി നിനക്ക് പറ്റരുതാ.
അച്ഛാ
തന്റെ അച്ഛൻ തന്നെ വിട്ടുപോയി എന്ന സത്യം ഉൾക്കൊള്ളാനാകാതെ നീലകണ്ഠൻ അലറിക്കരഞ്ഞു. പെട്ടെന്ന് വാതിൽ ചവിട്ടി തുറന്നുകൊണ്ട് സൈനികരുടെ ഒരു സംഘം തന്നെ അങ്ങോട്ടേക്ക് കുതിച്ചെത്തി. അവരുടെ ലക്ഷ്യം നീലകണ്ഠനായിരുന്നു. എന്താണ് നീലകണ്ഠന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാണ് അവന്റെ അച്ഛനെ ചതിച്ചു കൊന്നത്? എന്താണ് നീലകണ്ഠന്റെ അച്ഛൻ പറഞ്ഞ പുസ്തകത്തിലെ രഹസ്യങ്ങൾ? അതറിയാൻ തുടർന്നും കേൾക്കുക.
അച്ഛാ, എന്റെ സമ്മാനം എവിടെ? ഞാൻ വിജയിച്ചു വന്നാൽ എനിക്കൊരു ഉഗ്രൻ സമ്മാനം തരാമെന്ന് അച്ഛൻ മുൻപ് എന്നോട് പറഞ്ഞത് മറന്നോ? ഇനി അഥവാ അച്ഛൻ മറന്നാലും ഞാൻ മറന്നിട്ടില്ല കേട്ടോ.
കുസൃതിയോടെയും ആവേശത്തോടെയും പറഞ്ഞുകൊണ്ട് തന്റെ നേരെ ഓടിവരുന്ന പതിമൂന്ന് വയസ്സുകാരൻ നീലകണ്ഠനെ അവന്റെ അച്ഛനും സുന്ദരനഗരത്തിന്റെ മഹാരാജാവുമായ വീരേന്ദ്രൻ തമ്പി അതിയായ സന്തോഷത്തോടെ നോക്കി നിന്നു.
അങ്ങനെ അച്ഛന്റെ നീലൻ വിജയിച്ചു അല്ലേ? മിടുക്കൻ. എന്റെ മോന് അതിന് കഴിയുമെന്ന് അച്ഛൻ അറിയാമായിരുന്നു. നീ ഈ പരീക്ഷണം വിജയിച്ചു വരുന്ന ദിവസത്തിനു വേണ്ടിയാണ് ഈ കാലം മുഴുവൻ ഞാൻ കാത്തിരുന്നത്. ഇനി നീ കുട്ടിക്കളിയൊന്നും പറ്റില്ല, അറിയാലോ. ഒരു ചെറിയ നേട്ടമല്ല അച്ഛന്റെ മോൻ ഇന്ന് കൈവരിച്ചിരിക്കുന്നത്. നീല, ഈ ലോകത്തിന്റെ രക്ഷകനായിട്ടാണ് നീ ജനിച്ചതെന്നാണ് എന്റെ വിശ്വാസം. ഓരോ തവണയും നീ എന്റെ വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുകയാണ്.
അതൊക്കെ അച്ഛൻ എപ്പോഴും പറയണതല്ലേ? എല്ലാം എനിക്കറിയാ അച്ഛാ. ഇന്നുവരെയും അച്ഛന്റെ ഒരു പ്രതീക്ഷ ഞാൻ തെറ്റിച്ചിട്ടില്ലല്ലോ. ഇനിയും അതുണ്ടാവില്ല.
നീലകണ്ഠനെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വീരേന്ദ്രൻ അയാളുടെ പൂജാ അറയിലേക്ക് അവനെ വിളിച്ചുകൊണ്ടുപോയി. അവിടെ കെടാവിളക്കിന് താഴെ രത്നങ്ങൾ പതിച്ച പെട്ടിയുടെ നേരെ അയാൾ നടന്നെടുത്തു. അതിൽ നിന്ന് വിചിത്രവും വിലയേറിയതുമായ ഒരു പുസ്തകം പുറത്തേക്കെടുത്തു. ആദരപൂർവ്വം അതിനെ തന്റെ കണ്ണുകളിൽ സ്പർശിച്ച് നീലകണ്ഠന് കൈമാറി. ആ പുസ്തകത്തിന് ചുറ്റുമുള്ള പ്രകാശവലയം കണ്ട നീലന്റെ കണ്ണുകൾ തിളങ്ങി.
ഇതെന്താണച്ചാ? ഈ പുസ്തകമാണോ എനിക്കുള്ള സമ്മാനം?
അതെ, ഇത് തന്നെയാണ് നിനക്കുള്ള സമ്മാനം. നിനക്ക് കൈമാറാനായി ഞാൻ കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്നതാണ് ഈ പുസ്തകം.
നീലന്റെ കണ്ണുകൾ ആ പുസ്തകത്തിൽ തന്നെയായിരുന്നു.
ഇതൊരു സാധാരണ പുസ്തകമല്ല മോനെ. ഇതിനു പിന്നിൽ ഒരു കഥയുണ്ട്. വെറും കഥയല്ല, നമ്മുടെ നാടിന്റെ ചരിത്രം.
വീരേന്ദ്രൻ ആ പറഞ്ഞത് കേട്ട് നീലകണ്ഠന്റെ ശ്രദ്ധ പൂർണ്ണമായും അയാളേക്കായി.
നീല, വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷത്തിനു മുൻപ്, മുഴുവൻ തെക്ക് പടിഞ്ഞാറൻ പ്രദേശവും നമ്മുടെ സുന്ദര നഗരത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. അന്നത്തെ രാജാവിന്റെ കീഴിലുള്ള ഭരണം ജനങ്ങൾക്ക് സന്തോഷവും സമ്പൽ സമൃദ്ധിയും നൽകുന്നതായിരുന്നു. പക്ഷേ ആ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല.
അവസാനത്തെ വാചകം പറയുമ്പോൾ വീരേന്ദ്രന്റെ ശബ്ദമിടറി.
രാജ്യത്തെല്ലായിടത്തും മരണത്തിന്റെ നിലവിളികൾ മാത്രമായിരുന്നു. നമ്മുടെ നാട് നശിച്ചു എന്ന് തന്നെ എല്ലാവരും ഉറപ്പിച്ച സമയത്താണ് ഒരു ദിവ്യൻ നമ്മുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. ഋഷി ആത്രേയൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം തന്റെ തപശക്തി ഉപയോഗിച്ച് പവിത്രമായ ഒരു അഗ്നി ഉണ്ടാക്കി. വെളുത്ത നിറത്തിലുള്ള ജ്വലിക്കുന്ന ആ തീനാളത്തിൽ അദ്ദേഹം ആ പിശാചുക്കളെ കത്തിച്ചു. സുന്ദര നഗരത്തെ വലിയൊരു വിനാശത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹം ജീവസൂത്രം എന്ന ഈ ദിവ്യഗ്രന്ഥവും രണ്ട് പുണ്യ ഔഷധങ്ങളും നമ്മുടെ പൂർവികന്മാർക്ക് കൈമാറിയിരുന്നു.
പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയാൻ വല്ലാത്തൊരു ആകാംക്ഷ നീലന്റെ കണ്ണുകളിലുണ്ടായിരുന്നു.
അന്നു മുതൽ ഈ പുസ്തകം വായിച്ച് മനസ്സിലാക്കാൻ നമ്മുടെ കുടുംബം മുഴുവൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആർക്കും ഒരു ദിവ്യ സൂത്രവാക്യം പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തിനധികം പറയുന്നു, ഞാൻ പോലും ആ ദൗത്യത്തിൽ പരാജയപ്പെട്ടു. പക്ഷെ മോനെ നീല, നിനക്കതിന് സാധിക്കുമെന്ന് അച്ഛൻ ഉറപ്പുണ്ട്. ഈ അറിവുകൾ നേടിയെടുക്കുക എന്നത് നിന്റെ ജന്മ ഉദ്ദേശം തന്നെയാണ് എന്നാണ് എന്റെ വിശ്വാസം. എന്റെ നീലൻ വീർപരീക്ഷ വിജയിച്ച് മൂലചക്രം കൈവരിച്ചു വരുന്ന ഈ ഒരു ദിവസത്തിനു വേണ്ടിയാണ് വർഷങ്ങളായി ഞാൻ കാത്തിരുന്നത്. ഇനി മുതൽ ഇത് നിന്റെ ഉത്തരവാദിത്തമാണ്. ഈ സൂത്രവാക്യങ്ങൾ നീ പഠിക്കണം. ഈ നാടിന്റെ രക്ഷകനാകണം.
തന്റെ ചുമലിലെത്തിയ വലിയ ഉത്തരവാദിത്തത്തിൽ നീലനൊന്ന് പരിഭ്രമിച്ചെങ്കിലും തന്റെ രാജ്യത്തിന്റെ മുഴുവൻ പ്രതീക്ഷയാണ് ഈ പുസ്തകങ്ങളിലുള്ളത് എന്ന ചിന്തയിൽ അവന് ചെറുതല്ലാത്ത ഒരു അഭിമാനം തോന്നുകയും ചെയ്തു. തലമുറകളായി ആരും ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം തനിക്ക് നടത്തി കാണിക്കാൻ കഴിഞ്ഞാൽ എല്ലാവർക്കും മുന്നിൽ താനൊരു മഹത് വ്യക്തിയാകുമെന്ന ചിന്ത ആ പതിമൂന്നുകാരനിൽ ഉണ്ടാക്കിയ ഉത്സാഹം ചെറുതല്ല. ആ പുസ്തകവുമായി തന്റെ മുറിയിലേക്ക് നടക്കുമ്പോഴും എങ്ങനെയെങ്കിലും തനിക്ക് ആ ദിവ്യ പുസ്തകത്തിന്റെ ഉള്ളടക്കം മനസ്സിലാക്കണം എന്ന തീരുമാനമായിരുന്നു നീലന്റെ ഉള്ളിൽ. അതേസമയം നീലൻ തന്റെ മുറിയിലേക്ക് പോകുന്നത് നോക്കി നിൽക്കുമ്പോൾ വീരേന്ദ്രന്റെ ഉള്ളിലൂടെ കടന്നുപോയത് നീലന്റെ ജനനം മുതലുള്ള കാര്യങ്ങളായിരുന്നു. പ്രാർത്ഥനകളുടെ ഫലമായി ദൈവം തന്ന വരദാനങ്ങളായിട്ടായിരുന്നു തനിക്ക് പിറന്ന ഇരട്ട കുഞ്ഞുങ്ങളെ വീരേന്ദ്രൻ കണക്കാക്കിയിരുന്നത്. നീലകണ്ഠനും നീലിമയും. നീലിമ ചെറുപ്രായത്തിൽ തന്നെ സപ്തസിന്ധു ആശ്രമത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി യാത്രയായി. മകൻ നീലകണ്ഠനും മിടുക്കനായിരുന്നു. ബുദ്ധിയും ശക്തിയും മറ്റു സകല കഴിവുകളും വേണ്ടതിൽ കൂടുതലുള്ള ഒരു കേമൻ.
ഇവൻ ഒരിക്കൽ ഈ രാജ്യത്തിന്റെ തന്നെ സംരക്ഷകനായി മാറും.
നീലകണ്ഠന്റെ ജനന സമയത്തെ ഗ്രഹനില നോക്കിയിട്ട് ജ്യോത്സ്യൻ അങ്ങനെയാണ് പറഞ്ഞത്. ജ്യോത്സ്യരുടെ പ്രവചനം ശരിവെക്കും വിധത്തിൽ തന്റെ പതിമൂന്നാം വയസ്സിൽ നീലകണ്ഠൻ ഏറ്റവും ആദ്യത്തേതും ബുദ്ധിമുട്ടുള്ളതുമായ മൂലാധാര ചക്രത്തിന്റെ ഉന്നതിയിലെത്തിയിരുന്നു. ചക്രങ്ങളിൽ ആദ്യത്തേതായിരുന്നു മൂലാധാര ചക്രം. ഒരു പതിമൂന്നുകാരന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാനാവാത്ത നേട്ടമായിരുന്നു അത്. ഇക്കാരണത്താൽ ജനങ്ങൾ നീലകണ്ഠനെ സുന്ദര നഗരത്തിന്റെ രക്ഷകനായി കണ്ട് ആരാധിക്കാൻ തുടങ്ങി.
അറിഞ്ഞില്ലേ, യുവരാജൻ പരീക്ഷ വിജയിച്ചു. എന്നാലും ഈ ചെറുപ്രായത്തിൽ എത്ര നിസ്സാരമായാണ് കുമാരൻ വിജയിച്ചതെന്നോ. അത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു.
സുന്ദരനഗരം മുഴുവൻ കുമാരന്റെ വിജയം തന്നെയായിരുന്നു ചർച്ച. നീലകണ്ഠന്റെ നേതൃത്വത്തിൽ സുന്ദരനഗരം വീണ്ടും സപ്തസിന്ധു ഭരിക്കുമെന്ന് ഓരോരുത്തരും കിനാവ് കണ്ടു തുടങ്ങി. എല്ലാവരും നീലൻ തന്നെ സുന്ദരനഗരത്തെ അടുത്ത കിരീടാവകാശിയാകണമെന്ന് അടിയുറച്ച് വിശ്വസിച്ചു. എന്നാൽ അതേസമയം വർഷങ്ങളായി മഹാരാജാവ് വീരേന്ദ്രൻ തമ്പിയെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന നടത്തിയിരുന്ന രണ്ടുപേർ അവിടെ ഉണ്ടായിരുന്നു. വീരേന്ദ്രന്റെ അർദ്ധ സഹോദരന്മാരായിരുന്ന മഹേന്ദ്രൻ തമ്പിയും നാഗേന്ദ്രൻ തമ്പിയും അവരുടെ നീക്കങ്ങൾ സജീവമാക്കിയ സമയമായിരുന്നു അത്. അത്യാഗ്രഹവും അസൂയയും കൊണ്ട് അന്ധരായ അവർ രാജ്യത്തെ പല പ്രമുഖ വ്യക്തികളെയും തങ്ങൾക്കൊപ്പം പിടിച്ചു നിർത്താൻ ശ്രമിച്ചിരുന്നു. അതിലൊരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്തു. ചെറുപ്പത്തിലെ തന്നെ നീലകണ്ഠനെ ഭരണകാര്യങ്ങളിൽ ഇടപെടുത്താൻ രാജാവ് വീരേന്ദ്രൻ തമ്പി ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ തന്നാൽ കഴിയും വിധം രാജ്യകാര്യങ്ങൾ നോക്കി നടത്തുന്നതിനിടയിൽ പലപ്പോഴും തന്റെ പിതൃ സഹോദരങ്ങളുടെ നെറുകേടുകൾ പലതും നീലകണ്ഠന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒന്നല്ല, ഇത്തരം പലവിധ കാരണങ്ങൾ കൊണ്ട് തന്റെ പിതൃ സഹോദരന്മാരുടെ ആത്മാർത്ഥതയെ നീലൻ സംശയിച്ചിരുന്നു. പല കുറി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടും തന്റെ പിതാവ് എന്തുകൊണ്ടാണ് അവരുടെ വഞ്ചന കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്നവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയിരിക്കെ ശക്തിക്കും പ്രതാപത്തിനും കീർത്തി കേട്ട അയൽ രാജ്യമായ ശ്യാമളദേശത്തെ ചക്രവർത്തി ശരണാനന്ദൻ വീരേന്ദ്രൻ തമ്പിയുമായി ഒരു സഖ്യം രൂപീകരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. ആ സഖ്യത്തിന്റെ പ്രതീകമായി അദ്ദേഹത്തിന്റെ മൂന്ന് പെൺമക്കളിൽ ഒരാളെ സുന്ദരനഗരത്തിന്റെ കിരീടാവകാശിക്ക് വിവാഹം ചെയ്തു നൽകുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ശ്യാമളദേശവുമായുള്ള സഖ്യം സുന്ദരനഗരത്തിന് സമ്മാനിച്ച കീർത്തി ചെറുതല്ല. രാജ്യം മുഴുവൻ അതിന്റെ ആഘോഷങ്ങളിൽ മുഴുകിയിരുന്നു. പിറ്റേന്ന് പതിവ് പോലെ അതിയായ ആവേശത്തോടെ തന്റെ അച്ഛനെ കാണാൻ മുറിയിലേക്ക് ഓടിയെത്തിയതായിരുന്നു നീലകണ്ഠൻ. പക്ഷേ കസേരയിൽ ഇരിക്കുന്ന വ്യക്തിയുടെ മുഖം കണ്ട നിമിഷം അവന് വല്ലാത്ത പേടി തോന്നി.
അച്ഛാ!
തന്റെ അച്ഛൻ വേദന കൊണ്ട് പുളയുന്നത് കൗമാരക്കാരനായ നീലകണ്ഠൻ കണ്ടു. ഏതോ മാരകമായ വിഷം ബാധിച്ചതുപോലെ മഹാരാജാവിന്റെ വായിൽ നിന്നും രക്തമൊഴുകുകയും നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ നീലയാവുകയും ചെയ്യുന്നത് അതീവ ഭയത്തോടെ അവൻ കണ്ടുനിന്നു. മകന്റെ നിലവിളി കേട്ട് മഹാരാജാവ് മയക്കം ബാധിച്ച തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു.
മോനെ നീല, നീ നീ എത്തിയല്ലേ?
അച്ഛാ, എന്താണ് സംഭവിച്ചത്?
അവന്റെ ചോദ്യത്തിന് വീരേന്ദ്രൻ തമ്പി മറുപടി പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ശ്വാസഗതി വല്ലാതെ ഉയർന്നു. തന്റെ അവസാന നിമിഷങ്ങളിലേക്കാണ് താൻ അടുക്കുന്നതെന്ന് മഹാരാജാവ് മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു.
മോനെ, ഞാൻ നിന്നെ ഏൽപ്പിച്ച ആ പുസ്തകം അത് മോൻ വായിച്ചു നോക്കിയോ? അതിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ മനസ്സിലാക്കാൻ മോന് സാധിച്ചോ?
തന്റെ ശ്വാസത്തെ വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ വീരേന്ദ്രൻ ചോദിച്ചു.
അച്ഛാ, നമുക്ക് അതിനെ കുറിച്ച് പിന്നീട് ഒരു അവസരത്തിൽ സംസാരിക്കാം. ദയവായി നമുക്കിപ്പോൾ
വൈദ്യന്റെ അടുത്തേക്ക് പോകാം.
വല്ലാതെ വൈകിപ്പോയി മോനെ.
എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ നീലകണ്ഠൻ ഭയത്തോടെ വീരേന്ദ്രനെ നോക്കി. അവന്റെ അച്ഛൻ അവനൊരു മങ്ങിയ വേദനാജനകമായ പുഞ്ചിരി നൽകി.
നീല, ഓർക്കുക, നീ നീയാണ് സുന്ദര നഗരത്തിന്റെ അവസാന പ്രതീക്ഷ.
വിറയ്ക്കുന്ന ശബ്ദത്തോടെ വീരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ തന്റെ വാചകം പൂർത്തിയാക്കാൻ കഴിയുന്നതിന് മുൻപ് തന്നെ വീരേന്ദ്രൻ തമ്പിയുടെ ശരീരം നിശ്ചലമായി.
അച്ഛാ!
നീലകണ്ഠൻ അടക്കാനാവാത്ത വേദനയോടെ അലറി വിളിച്ചു. ആ നിമിഷം കൊട്ടാരത്തിലെ ചില സൈനികർ ആ മുറിയിലേക്ക് പ്രവേശിച്ചു. അവരുടെ പിന്നാലെ മഹേന്ദ്രനും നാഗേന്ദ്രനും എത്തി. പിതാവിന്റെ മരണത്തിൽ ദുഃഖത്തോടെ അലറിക്കരയുന്ന നീലനെ ആശ്വസിപ്പിക്കാനോ ദുഃഖം പ്രകടിപ്പിക്കാനോ അവർ ശ്രമിച്ചില്ല. പകരം എത്രയും വേഗം നീലകണ്ഠനെ തടവിലാക്കാൻ അവർ സൈനികരോട് ആവശ്യപ്പെട്ടു. വർഷങ്ങൾ കടന്നുപോയി. കഴിഞ്ഞുപോയ മൂന്ന് വർഷമായി നീലകണ്ഠൻ ഒരു അടിമയെ പോലെ തടവറയിൽ കഴിയുകയാണ്. നീലകണ്ഠൻ ഇപ്പോൾ പതിനാറ് വയസ്സാണ് പ്രായം. അവന്റെ ശരീരം ദുർബലമായിരുന്നു, പക്ഷേ കാണാൻ സുന്ദരനായിരുന്നു. തടവറയിലെ എണ്ണ വിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിൽ അവന്റെ നീലക്കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. അവൻ അവിടെ ഇരുന്ന് പഴയതും കീറി തുടങ്ങിയതുമായ ഒരു പുസ്തകത്തിലേക്ക് നോക്കി. അവന്റെ അച്ഛന്റെ അവസാന സമ്മാനമായിരുന്നു അത്. അവൻ അത് വായിക്കാൻ വീണ്ടും ശ്രമിച്ചു നോക്കി. ആ പഴയ പുസ്തകത്തിൽ എവിടെയോ എല്ലാം മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്തിലേക്കോ ഉള്ള ഒരു താക്കോൽ. എന്നാൽ അതെന്താണെന്ന് കണ്ടെത്താൻ അവൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവൻ തളർന്നില്ല. ആ ചെറിയ വിളക്കിന്റെ നേരിയ വെളിച്ചത്തിൽ നീലകണ്ഠൻ വീണ്ടും വായിക്കാൻ തുടങ്ങി. നീലകണ്ഠനെ കാത്തിരിക്കുന്ന വിധി എന്തായിരിക്കും? അവൻ ആ തടവറയിൽ നിന്ന് രക്ഷപ്പെടുമോ? തന്റെ പിതാവിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ അവന് കഴിയുമോ? കുടുംബത്തിന് നഷ്ടപ്പെട്ട ബഹുമാനം വീണ്ടെടുക്കാൻ അവന് കഴിയുമോ? ഋഷി ആത്രേയന്റെ ജീവസൂത്രിയിൽ എന്ത് രഹസ്യമാണ് മറഞ്ഞിരിക്കുന്നത്? ഈ പുസ്തകം എങ്ങനെയാണ് നീലകണ്ഠന്റെ ഏറ്റവും വലിയ ശക്തിയായി മാറുക? ഈ ചോദ്യങ്ങളുടെ ആവേശകരമായ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിന് കേൾക്കൂ പുത്തൻ പുതിയ ഷോയായ മഹാഗാഥയുടെ എപ്പിസോഡുകൾ പോക്കറ്റ് എഫ് എമ്മിൽ മാത്രം. Download the Pocket F M app right now.